ഷോൺ ജോർജിന് മറുപടിയുമായി സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ രംഗത്തെത്തി. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെ എംഎൽഎയുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഷോൺ ജോർജിനെതിരെ മറുപടിയുമായി എംഎൽഎ എത്തിയത്. കഴിഞ്ഞ ദിവസം എംഎൽഎക്കെതിരെ ഷോൺ ജോർജ് വെല്ലുവിളി നടത്തിയിരുന്നു. പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നായിരുന്നു വെല്ലുവിളി.
ഇത് എല്ലാവരും പറയുന്ന പോലെ ഇത് സൂചനയാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഞങ്ങളില്ല. ഇന്ന് സെപ്റ്റംബർ മാസം 20-ാം തീയതിയാണ്. ഒക്ടോബർ 10-ന് മുമ്പ് ഈ റോഡ് ടാർ ചെയ്തില്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, ആ എംഐയുടെ ബോർഡും വെച്ചുകൊണ്ട് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പൂഞ്ഞാർ തെക്കേക്കരയുടെ മണ്ണിൽ കാലുകുത്താൻ ബിജെപി അനുവദിക്കില്ല. 20 ദിവസം സമയം തരുന്നു, 20 ദിവസം. അതിനുശേഷം ഇവിടെ വന്നാൽ വിവരമറിയുമെന്ന് ബഹുമാനപ്പെട്ട എംഎൽഎ സ്നേഹപുരസ്സരം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
തിരഞ്ഞെടുപ്പിന്റെ ഷോ ഓഫിനു വേണ്ടി ആളാവാനുള്ള ശ്രമം കയ്യിൽ വെച്ചാൽ മതിയെന്നും അദ്ദേഹം തിരിച്ചടിച്ചു. ഇതോടെ ഷോൺ ജോർജിന്റെ വെല്ലുവിളി വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരിക്കുകയാണ്.
എനിക്കെതിരെ ഭീഷണിയും വെല്ലുവിളിയും ഒക്കെ ഉയർത്തിയതായിട്ട് അറിഞ്ഞു. ഷോൺ ജോർജിനോട് എനിക്ക് പറയാനുള്ളത്, ഷോൺ ജോർജിന്റെ അപ്പനുണ്ടല്ലോ, സാക്ഷാൽ പി.സി. ജോർജ്, അദ്ദേഹം സംവാദത്തിനും തെരഞ്ഞെടുപ്പിനുമൊക്കെ എന്നെ നേരിട്ടപ്പോൾ വാലും ചുരുട്ടിക്കൊണ്ട് പോയിട്ടുള്ള ചരിത്രം ഷോൺ ജോർജിന് അറിയാമല്ലോ. അതുകൊണ്ട് എന്നെ വെല്ലുവിളിക്കാനും വരട്ടാനുമൊന്നും ഷോൺ ജോർജ് ആയിട്ടില്ല. ഞാൻ ആദ്യം ജനപ്രതിനിധിയാകുമ്പോൾ ഷോൺ ജോർജ് വള്ളിനിക്കറിട്ടുകൊണ്ട് നടക്കുന്ന പ്രായ. അതുകൊണ്ട് എന്നെ വികസനവും ജനപ്രതിനിധിയായിട്ടുള്ള പ്രവർത്തനം എങ്ങനെ നടത്തണമെന്ന് പഠിപ്പിക്കാറുമായിട്ടില്ല. ഷോൺ ജോർജിന്റെ ക്ലാസ്സൊന്നും എനിക്ക് വേണ്ട. പിന്നെ പൂഞ്ഞാർ തെക്കേക്കരയിൽ കാലുകുത്തിക്കുകയല്ല, വിവരം അറിയും. അതൊക്കെ അങ്ങ് പ്ലാത്തോട്ടത്തിൽ വെച്ചാൽ മതി. പൂഞ്ഞാർ തെക്കേക്കര മാത്രമല്ല, പി.സി. ജോർജിന്റെയും ഷോൺ ജോർജിന്റെയും വീടിന്റെ മുന്നിക്കൂടെ കിടക്കുന്ന ഈരാറ്റുപേട്ട ചേന്നാട് റോഡേ കൂടെ തന്നെ വരും. വിവരം അറിയിക്കാനൊന്ന് വാ. ചേന്നാട് കവല നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിലൊന്ന് ഇറങ്ങി നിൽക്കാൻ തന്റെ ഇടമില്ലാത്ത ഷോൺ ജോർജ് ആണോ എന്നെ പേടിപ്പിക്കാൻ വരുന്നത്? 2014 മെയ് 16-ാം തീയതി നിങ്ങൾ മറക്കാനിടയില്ലല്ലോ. ഈരാറ്റുപേട്ട സെൻട്രൽ ജംഗ്ഷനിൽ വെച്ച് പോലീസും നാട്ടുകാരും എല്ലാം കൂടെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടി മാസങ്ങളോളം ആശുപത്രി കിടന്നും തിരുമ്മി ചികിത്സയും നടത്തി നേരെ നിൽക്കാറായത്. ഇപ്പൊ 10 വർഷം കഴിഞ്ഞുകൊണ്ട് അതിന്റെ ക്ഷീണമൊക്കെ ഇപ്പം അല്പം മാറിയതുകൊണ്ടായിരിക്കും ഇപ്പം വീണ്ടും വെല്ലുവിളിയും ഗോഗ്വായുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്, അല്ലേ?